ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ക്രിസ്തുവിൽ സമാധാനവും ആശംസയും. ദൈവത്തിന് നാം നമ്മെ തന്നെ എങ്ങനെ സമർപ്പിക്കണം എന്നതിനെ സംബന്ധിച്ച് നാം ആലോചിച്ചു വരുമ്പോൾ ആദ്യ ഭാഗത്ത് നാം കണ്ടത് നമുക്കുള്ളവയെല്ലാം ദൈവത്തിന് സമർപ്പിക്കണം. ആ നമുക്കുള്ളവയെല്ലാം സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമായ ആബേലും കായേനും നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരും. അവസാനം നാം ക്രിസ്തുവിലേക്ക് എത്തിച്ചേരും. തനിക്കുള്ളവയിൽ നിന്ന് തന്നെ തന്നെയും എന്ന പൂർണ്ണതയിലേക്ക് ഈ സമർപ്പണം പ്രവേശിക്കും. ആദ്യത്തേത് പ്രതീകമാണ്, രണ്ടാമത്തേത് യേശു സംഭവമാണ്. യേശു സംഭവം നമ്മെ കൊണ്ടുപോകുന്നത് സ്വയാർപ്പണത്തിലേക്കാണ്. അവനവൻ തന്നെ ക്രിസ്തുവിൽ പിതാവിനുള്ള ബലിയായി സ്വയം സമർപ്പിക്കുകയാണ് ഈ സമർപ്പണത്തിൻ്റെ പൂർണ്ണത എന്നതാണ് നാം കണ്ടത്. ഇനി അങ്ങനെ നമുക്കുള്ളവയൊക്കെ സമർപ്പിക്കണം എന്ന് പറയുമ്പോൾ സാമാന്യമായി ഉണ്ടാകാവുന്ന ഒരു സംശയം മറ്റുള്ളവരെ സമർപ്പിക്കുന്നതിൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. അതിന് കാരണമായി ചോദ്യം വന്നത്, അബ്രഹാം സ്വന്തം പുത്രനെ സമർപ്പിച്ചല്ലോ. അങ്ങനെ അബ്രഹാം സ്വന്തം പുത്രനെ സമർപ്പിച്ചെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് മക്കളെ സമർപ്പിച്ചുകൂടാ? എന്തുകൊണ്ട് മറ്റുള്ളവരെ സമർപ്പിച്ചുകൂടാ? ടെക്സ്റ്റ് എന്ന നിലയ്ക്ക്, ഭാഷാപരമായ പ്രയോഗം എന്ന നിലയ്ക്ക് മാത്രം പരിശോധിച്ചാൽ നമുക്കിത് അർത്ഥവത്തായി തോന്നും. സുവിശേഷത്തെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തെ നാം വായിക്കുമ്പോൾ ടെക്സ്റ്റിനെ അല്ല നമ്മൾ വായിക്കേണ്ടത്, കോണ്ടെക്സ്റ്റിനെയാണ്. എന്താണ് അതിലൂടെ ദൈവം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നത് ചിന്തിക്കുമ്പോഴാണ് അതിൽ ക്രിസ്തുവിനെ നമുക്ക് കണ്ടെത്താൻ പറ്റുക. അബ്രഹാമിൻ്റെ ബലി വാസ്തവത്തിൽ പഴയ നിയമ ബലിയാണ്, പ്രതീകമായ ബലിയാണ്. ക്രിസ്തുവിൽ പൂർത്തിയാകേണ്ട യാഗത്തിൻ്റെ മുന്നാസ്വാദനം എന്ന നിലയ്ക്ക് പ്രതീകങ്ങളായിട്ടാണ് പഴയ നിയമത്തിൽ നാം ഈ ബലിയർപ്പണത്തെ കാണേണ്ടത്. അങ്ങനെ കാണുമ്പോൾ മാത്രമേ അബ്രഹാമിൻ്റെ യാഗാർപ്പണത്തെ നമുക്ക് നമ്മുടെ ജീവിതവുമായി കൂട്ടിയിണക്കാൻ കഴിയൂ. പ്രതീകാത്മകമായ ആ ബലിയെ യേശു സംഭവത്തിനകത്ത് കണ്ടുകൊണ്ട് യേശു സംഭവത്തിൻ്റെ ഭാഗമായി നമ്മെ ചേർത്ത് വയ്ക്കുന്ന ജീവിതാർപ്പണം നടത്തുമ്പോഴാണ് സമർപ്പണം എന്ന വാക്ക് നമ്മിൽ അർത്ഥവത്താകുന്നത്. അവിടെ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണും, 22-ാം അധ്യായത്തിൽ അബ്രഹാമിനോട് ദൈവം തൻ്റെ പുത്രനെ കാഴ്ചവെക്കാനായി നിർദ്ദേശിക്കുന്നു. നാം വായിക്കുന്നത് എങ്ങനെയാണ്? ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ അബ്രഹാം അബ്രഹാം എന്ന് വീണ്ടും ദൈവം വിളിച്ചു. ആദ്യം ദൈവം ഒരു വിളി വിളിക്കുന്നുണ്ട് അബ്രഹാമിനെ. അത് അബ്രഹാം കൽദായനായിരുന്നപ്പോഴാണ്, വിഗ്രഹാരാധകനായിരുന്നപ്പോഴാണ്, വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നവനായിരുന്നപ്പോഴാണ്. അങ്ങനെ വിളിച്ച് ദൈവം പറയുന്നു, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പോകണമെന്ന് പറയുമ്പോൾ അന്നേ വരെ പരിചയമില്ലാത്ത ആ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടയാളാണ് അബ്രഹാം. അബ്രഹാമിലാണ് മനുഷ്യവംശത്തെ ദൈവം വിളിക്കുന്നത്, രക്ഷയിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ അബ്രഹാം ഇറങ്ങിപ്പുറപ്പെട്ട് അബ്രഹാമിന് വാഗ്ദാനപ്രകാരം പുത്രനെ ലഭിച്ചതിന് ശേഷം വീണ്ടും ദൈവം അബ്രഹാമിനെ വിളിക്കുന്നു. വിളിക്കകത്തു നിന്ന് ഒരു വിളി കൂടി കേൾക്കുകയാണ്, അബ്രഹാം, അബ്രഹാം, നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെ എനിക്കൊരു ദഹനബലിയായി സമർപ്പിക്കണം. വാസ്തവത്തിൽ അബ്രഹാം എന്തായിരിക്കുമെന്നും നാം ഓരോരുത്തരും എന്താണെന്നും തിരിച്ചറിയുന്ന ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കേണ്ടതുണ്ടോ? ആ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്നത് പരീക്ഷിച്ചു എന്നാണ്. പക്ഷെ വാസ്തവത്തിൽ ദൈവത്തിന് പരീക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ദൈവത്തിന് നമ്മെ അറിയാം, നമ്മുടെ മനോഭാവം അറിയാം, ചിന്താഗതി അറിയാം, നമ്മുടെ ഭാവിയെക്കുറിച്ചും അറിയാവുന്ന ദൈവമാണ്. അങ്ങനൊരു ദൈവം ഒരു പരീക്ഷണത്തിന് മുതിരുമോ? യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, ദൈവം നമ്മെ പരീക്ഷിക്കുന്നില്ല. ദൈവം നമ്മെ പരീക്ഷിക്കുകയല്ല, ദൈവം നമുക്കൊരവസരം നൽകുകയാണ് സ്നേഹം പ്രഖ്യാപിക്കാനും അവനവനെ തന്നെ ദൈവത്തിന് കാഴ്ചവെക്കാനുമുള്ള അവസരങ്ങൾ നൽകുകയാണ്. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ചോദ്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും നാം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും ഇങ്ങനെ ദൈവത്തെ ഏറ്റുപറയാനും സ്വയം സമർപ്പിക്കാനുള്ള അവസരമാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അബ്രഹാം ഈ വിളി കേൾക്കുന്നു, നീ സ്നേഹിക്കുന്നതിൻ്റെ ഏക മകൻ ഇസഹാക്കിനെ എനിക്കൊരു ദഹനബലിയായി അർപ്പിക്കണമെന്നാണ് ദൈവം പറയുന്നത്. ദൈവം പറയുന്ന ആ വാക്കിനകത്തു തന്നെ എന്താണ് അബ്രഹാമിൽ സംഭവിച്ച പിഴവ് എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അബ്രഹാമിൽ സംഭവിച്ച പിഴവ് എന്താണ്? അബ്രഹാം ഇപ്പോൾ സ്നേഹിക്കുന്നത് ഏക മകനെയാണ്. ആദ്യം അബ്രഹാം സ്നേഹിച്ചിരുന്നത് എന്തിനെയാണ്? ദൈവത്തെയാണ്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അവൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോരാൻ തയ്യാറായത്. ഒരു കുടുംബ പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് ഞാനത് വിശദീകരിക്കാം. ഒരു കുടുംബത്തിൽ കെട്ടിച്ചു വിട്ട മകൾ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. വീട്ടിൽ വന്ന് നിൽക്കുന്നു, ഭർത്താവും കൂടെയുണ്ട്. അങ്ങനെ ഭർത്താവും അമ്മായിയപ്പനുമായി ഒരു തർക്കത്തിലേർപ്പെടുന്നു. ആ തർക്കത്തിൻ്റെ അവസാനം വഴക്കിട്ട് ഈ മരുമകൻ ഇറങ്ങിപ്പോവാണ്. ഈ ഇറങ്ങിപ്പോകുന്ന നേരത്ത് മരുമകൻ തൻ്റെ ഭാര്യയെ വിളിക്കുന്നു, ഇറങ്ങിപ്പോരാൻ പറയുന്നു. അപ്പനെ ഒന്ന് നോക്കിയിട്ട് ഭാര്യ, അപ്പം പറയുന്നുണ്ട് പോകരുത് എന്ന് പറയുന്നുണ്ട്, രാത്രിയാണ് പോകരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭാര്യ ഭർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോകുന്നു. അത്രയും കാലം താൻ സ്നേഹിച്ചു വളർത്തിയ മകൾ തൻ്റെ വാക്ക് കേൾക്കാതെ ഇന്നലെ കണ്ട ഒരുവൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോകുമ്പോൾ ഈ പിതാവിൻ്റെ ഹൃദയം വേദനിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ആ സ്ത്രീ ആ സമയത്ത് കാണിക്കുന്നത് തൻ്റെ പ്രിയതമനോടുള്ള പ്രണയമാണ്, സ്നേഹമാണ്, വിശ്വസ്തതയാണ്. ആ ബലം അബ്രഹാമിനുണ്ടായി. കൽദായരുടെ കൂട്ടത്തിൽ വിഗ്രഹങ്ങളൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞു പോകുന്ന ഒരു കുടുംബത്തിലെ അംഗത്തെ ഒരു രാത്രിയിൽ ദൈവം വിളിച്ചിട്ട് നീ ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ മുൻപിൽ മുഴുവനും ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത, എവിടേക്കാണെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക്, അങ്ങനെ പറയുമ്പോൾ ഒരാളെ പിൻചൊല്ലാൻ എങ്ങനെയാണ് കഴിയുക?
അന്നുവരെ പരിചയമില്ലാത്തൊരു ദൈവം, തൻ്റെ വിശ്വാസത്തിൽപ്പെടാത്തൊരു കാര്യം, ദൈവം വിളിച്ച വിളിയുടെ പിന്നാലെ അബ്രഹാം ഇറങ്ങി പുറപ്പെട്ടു. ഈ ഭാര്യ ഭർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോയതുപോലെ അത്രത്തോളം വിശ്വസ്തത ദൈവത്തോട് കാണിച്ച ഒരാളാണ് അബ്രഹാം. എവിടേക്കാണ് നീ വിളിക്കുന്നതെന്ന് ചോദിച്ചില്ല, എന്തിനാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചില്ല. ദൈവം പറഞ്ഞ വാക്ക് കേട്ട് ദൈവത്തെ അനുഗമിച്ച അബ്രഹാം. അതുകൊണ്ടാണ് വിശ്വാസികളുടെ പിതാവെന്ന് അബ്രഹാമിനെ വിളിക്കുന്നത്. തൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാൻ ഒരു മടിയും കാണിക്കാതിരുന്ന ജീവിതത്തിൻ്റെ അസന്നിഗ്ധതയെ അല്ലെങ്കിൽ അനിശ്ചിതത്വത്തെ ഒരു കാര്യമാത്ര പ്രസക്തമായ കാര്യമായി കാണാതിരുന്ന അബ്രഹാം ഇപ്പോൾ സ്നേഹിക്കുന്നത് തൻ്റെ ഏകജാതനെയാണ്. ദൈവം തനിക്ക് നൽകിയ വാഗ്ദാനപ്രകാരം നൽകിയ പുത്രനെ സ്നേഹിക്കുകയും ആ വാഗ്ദാനം നിറവേറ്റിയ ദൈവത്തോടുള്ള സ്നേഹം അബ്രഹാമിൽ നഷ്ടപ്പെടുകയും ചെയ്തു. അബ്രഹാം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അബ്രഹാമിൻ്റെ ജീവിതത്തിലെ രണ്ട് പ്രതീക്ഷകളാണ്: വാഗ്ദാനപ്രകാരമുള്ള മകനും ബേർശേബയിലൊരു കിണറും. രണ്ടും ദൈവം നൽകി. അങ്ങനെ രണ്ടും നൽകിയ ദൈവം തന്നെ സംബന്ധിച്ച് എല്ലാ പദ്ധതിയും പൂർത്തിയാക്കി, വാഗ്ദാനം പൂർത്തിയാക്കി. അബ്രഹാമിന് ഇനി പ്രതീക്ഷിക്കാനായിട്ട് പുതിയതായിട്ടൊന്നുമില്ല. വാഗ്ദാനപ്രകാരം മകൻ ജനിച്ചിട്ടുണ്ട്, അവനിൽ നിന്ന് സന്തതി പരമ്പരകൾ പുറപ്പെടുമെന്നാണ് വാഗ്ദാനം. ഇനി ഏതായാലും എല്ലാം നിറവേറിയിരിക്കുന്നു. അങ്ങനെ നിൽക്കുന്നിടത്താണ് താൻ വാഗ്ദാനപ്രകാരം കൊടുത്ത പുത്രനെ ബലിയർപ്പിക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുന്നത്. അബ്രഹാമിന് പിഴവ് മനസ്സിലായി. താനിപ്പോൾ സ്നേഹിക്കുന്ന ദൈവത്തെ അല്ല, ദൈവം തനിക്ക് തന്ന ദാനത്തെയാണ്. ദൈവം വാഗ്ദാനപ്രകാരം തന്നതിനെയാണ് താനിപ്പോൾ സ്നേഹിക്കുന്നത്, അതിലാണ് പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അബ്രഹാം ദൈവത്തോട് ഉടനെ തന്നെ ആമേൻ പറഞ്ഞു. അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് ഈ കുട്ടിയെയും കൂട്ടി ഒരു വിറകെട്ടുമായി മോറിയാദേശത്തേക്ക് പോവാണ്. അതിനർത്ഥം അബ്രഹാമിനെ വിളിച്ചത് രാത്രിയിലാണ്. പുരുഷനും സ്ത്രീയും സംബന്ധിച്ച ഒരു വ്യത്യാസം നമുക്കിവിടെ കാണാം. പുരുഷൻ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനമെടുക്കുന്നത് വരെയുള്ള സംഘർഷമേ ഉള്ളൂ, അതിനുശേഷമില്ല. അബ്രഹാം ദൈവം പറഞ്ഞ വാക്ക് കേട്ടു, ആ സംഘർഷാവസ്ഥ ഹൃദയത്തിൽ സ്വീകരിച്ചു, മകനെ ബലിയർപ്പിക്കാൻ തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കുന്നത് മോറിയ മലയുടെ മുകളിൽ വെച്ചല്ല, തൻ്റെ ഹൃദയത്തിൽ വെച്ചാണ്. അവിടെ വെച്ച് ഉപേക്ഷിച്ചു. എന്നിട്ടാണ് പിറ്റേ ദിവസം അതിരാവിലെ കഴുതയ്ക്ക് ജീനിയിട്ട് കുട്ടിയുമായി വിറകെട്ടുമായി തീയുമായിട്ട് മോറിയ മലയിലേക്ക് പോകുന്നു. സാറയോട് അബ്രഹാം ഇത് പങ്കുവച്ചിരുന്നെങ്കിലോ നിശ്ചയമായും സാറ പറയും, നിങ്ങൾക്ക് ഭ്രാന്താണ്, ദൈവം ദാനമായി തന്ന സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ മടിയില്ലാത്ത നീചനാണ് നിങ്ങൾ എന്ന് അബ്രഹാമിനെ സാറ വിധിച്ചേനെ. സ്ത്രീക്കത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞതിന് ശേഷവും കുരിശോളം അവനെ പിഞ്ചെന്ന് കുരിശിൽ അവൻ യാഗമാകുന്നത് നോക്കി നിന്ന് ആ യാഗത്തെ ഹൃദയത്തിൽ അംഗീകരിച്ചത്. അതാണ് മറിയം കുരിശു വരെ എത്താൻ കാരണം. കുരിശിൻ്റെ ചുവട്ടിൽ സ്വന്തം മകൻ പിടഞ്ഞു മരിക്കുന്ന സമയം വരെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന ആ വാക്ക് ഹൃദയത്തിൽ നിറവേറ്റിയവളാണ് മറിയം. അപ്പൊ അതുകൊണ്ട് അബ്രഹാമിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അബ്രഹാം സ്നേഹിച്ചിരുന്ന വാഗ്ദാനപ്രകാരം ലഭിക്കുമെന്ന പുത്രനെ ഉപേക്ഷിക്കാൻ തയ്യാറായി, തൻ്റെ പ്രതീക്ഷകളെല്ലാം ദൈവത്തിലേക്ക് തിരികെ അർപ്പിച്ചു. അതുകൊണ്ടാണ് അബ്രഹാമിൻ്റെ സമർപ്പണം പ്രാധാന്യമുള്ളതായിത്തീരുന്നത്.
ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അവിടെ അബ്രഹാം ബലിയർപ്പിക്കുന്നത് സ്വന്തം പുത്രനെയാണ്. പ്രതീകാത്മകമായ അർപ്പണമാണ്, സ്വന്തം പുത്രനെയാണ്. പക്ഷേ അർപ്പിക്കുന്നത് തൻ്റെ ഭാവി പ്രതീക്ഷകളെ മുഴുവനാണ്. ദൈവിക പദ്ധതികൾക്ക് വേണ്ടി ഭാവി പ്രതീക്ഷകളെ എത്തിച്ചേർന്ന ജീവിതത്തിൻ്റെ സ്ഥിരതയെ മുഴുവൻ ഉടച്ചു കളയാൻ അബ്രഹാം മനസ്സ് കാണിക്കുന്നു. ഇനി അബ്രഹാം ഈ ബലിയർപ്പിക്കാനായി പോകുന്ന വഴിക്ക് ഉൽപ്പത്തി 22:8 മകൻ്റെ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നുണ്ട്, കുഞ്ഞാടിനെ ദൈവം തന്നെ തരും, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. ഏറ്റവും ഹൃദയഭേദകമായൊരു രംഗമാണ്. കുട്ടി പിതാവിനോട് ചോദിക്കുന്നു, അപ്പാ, ബലിക്കുള്ള കുഞ്ഞാടെവിടെ? അത് നീ തന്നെയാണ് മകനെ എന്നാണ് അബ്രഹാം ഹൃദയത്തിൽ പറയുന്നത്. പക്ഷേ പുറമേ പറയുന്നത് ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും. ആ ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരുമെന്ന് പറയുന്നു. 13-ാം വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നു, അബ്രഹാം കുട്ടിയെ ബലിയർപ്പിക്കാനായി വാളുയർത്തിയ സമയത്ത് കയ്യിൽ കയറി പിടിക്കുന്ന മാലാഖ അത് തടയുന്നു. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മുള്ളിൽ ഉടക്കിക്കിടക്കുന്ന ഒരു മുട്ടാടിനെ കാണുന്നു. ആ മുട്ടാട് ഏതാണ്? ആ മുട്ടാട് യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവാണ്. മോറിയാമലയുടെ മുകളിലെ ബലിപീഠത്തിൽ, ആ ബലിപീഠത്തിൻ്റെ ഒരു അർത്ഥമുണ്ട്, യാഹുവേരെ ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ ചോദിക്കുന്നത് എന്തിൽ ലഭിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ വെച്ച് അബ്രഹാം തൻ്റെ വിശ്വസ്തത തെളിയിക്കുമ്പോൾ ദൈവം തൻ്റെ വാഗ്ദാനത്തിൻ്റെ പൂർണ്ണ രൂപം വെളിപ്പെടുത്തുകയാണ് ഈ മുള്ളിൽ ഉടക്കിക്കിടക്കുന്ന കുഞ്ഞാടിലൂടെ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 29-ാം തിരുവചനത്തിൽ ഈ കുഞ്ഞാടിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. സ്നാപകൻ അവനെ ചൂണ്ടി പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ കുഞ്ഞാടിനെ നമുക്ക് ലഭിക്കുന്നത് അബ്രഹാമിൻ്റെ വിശ്വാസ സമർപ്പണം വഴിയാണ്. അബ്രഹാം സമർപ്പിച്ചത് യഥാർത്ഥത്തിൽ തൻ്റെ പുത്രനെയല്ല, തൻ്റെ പരമമായ പ്രതീക്ഷയാണ്. വാഗ്ദാന പ്രകാരമുള്ളതെല്ലാം ഉപേക്ഷിക്കാനായി അബ്രഹാം മനസ്സ് കാണിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ചരിത്രപരമായൊരു കാര്യമായിട്ട് നമുക്ക് കാണാം. ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ചരിത്രത്തിൽ നരബലി അവസാനിപ്പിച്ച് മൃഗബലിയിലേക്ക് പ്രവേശിക്കുകയാണ് ചരിത്രപരമായി. 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 17-ാം അധ്യായത്തിൽ 17-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, അവിടെ പുത്രിമാരെ ബലിയർപ്പിക്കുന്നുണ്ട് രാജാക്കന്മാർ. 2 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ പുത്രനെ ബലിയർപ്പിക്കുന്നതായി കാണുന്നു. നരബലി നടക്കുന്നുണ്ട്. ആ നരബലിയെ ഒഴിവാക്കി മൃഗബലിയിലേക്ക് പ്രവേശിക്കുന്നു. ആ മൃഗബലിയാണ് തൻ്റെ പുത്രൻ്റെ സമർപ്പണം വഴി ആത്മസമർപ്പണത്തിലേക്ക് ഉയർത്തുന്നത്. ആത്മസമർപ്പണം നമുക്കിന്നും നമ്മെ തന്നെ അർപ്പിക്കാനുള്ള വഴിയായി തുറന്നിടുകയും ചെയ്യുകയാണ് ക്രിസ്തുവിൽ. അതുകൊണ്ട് അബ്രഹാം പുത്രനെ സമർപ്പിച്ചത് മറ്റൊരാളെ സമർപ്പിച്ചു എന്ന തരത്തിൽ കാണാൻ കഴിയില്ല. ഒന്ന്, അത് പഴയ നിയമ പശ്ചാത്തലമാണ്. പഴയ നിയമത്തിൽ ഇപ്രകാരമുള്ള ബലികൾ നടന്നിരുന്നു. ആ പഴയ നിയമ ബലിയിൽ നരബലി അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റും. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാൻ പറ്റൂ, മറ്റുള്ളവരെ സമർപ്പിക്കാൻ സാധ്യമല്ല. ഇനി ഈ മകനെ സമർപ്പിക്കുക എന്നത് നമുക്കിന്ന് സാധ്യമാണെന്ന് ചോദിച്ചാൽ സാധ്യമാണ്. എങ്ങനെയാണ്? അത് ഈ മകനെ സമർപ്പിക്കുകയല്ല, ആ മകനെ സംബന്ധിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകൾ, ആ മകനെ സംബന്ധിച്ചുള്ള നമ്മുടെ സ്നേഹവായ്പ, ആ മകനോടുള്ള നമ്മുടെ ഉത്കണ്ഠകൾ, അവയെല്ലാം നമുക്ക് സമർപ്പിക്കാൻ പറ്റും. അതൊക്കെ നമ്മുടെയാണ്. മകൻ വ്യക്തിപരമായി മറ്റൊരാൾ തന്നെയാണ്.
യേശുവിനെ ലോകത്തേക്ക് സമർപ്പിക്കുന്നതിൻ്റെ മുൻ പ്രതീകമെന്ന നിലയ്ക്കാണ് അബ്രഹാം അത് സമർപ്പിക്കുന്നത്. അബ്രഹാമിൻ്റെ ബലിയല്ല നമ്മൾ തുടരുന്നത്, ക്രിസ്തുവിൻ്റെ ബലിയാണ് തുടരുന്നത്. റോമർ ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ 32-ാം തിരുവചനത്തിൽ സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് വേണ്ടി ബലിയർപ്പിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആ സ്നേഹമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ബലി യഥാർത്ഥത്തിൽ എവിടെ നിന്ന് ആരംഭിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് അബ്രഹാമിൻ്റെ ബലിയെ നമ്മൾ ചിന്തിക്കുന്നത്. അതല്ലാതെ അബ്രഹാമിനെ പിന്തുടരുന്നവരല്ല നമ്മൾ. ക്രിസ്തുവിലാണ് നാം ജീവിക്കുന്നത്, ക്രിസ്തുവിനെയാണ് പിന്തുടരുന്നത്, ക്രിസ്തുവിലാണ് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് അബ്രഹാമിൻ്റെ സമർപ്പണം നമുക്കൊരു മോഡലാക്കി എടുക്കാവുന്നതല്ല. അബ്രഹാമിൻ്റെ സമർപ്പണത്തിൻ്റെ പ്രതീക്ഷകളെ അർപ്പിക്കുന്ന, ഭാവി പദ്ധതികൾ മുഴുവൻ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന ആത്മസമർപ്പണത്തിൻ്റെ ഭാഗം നമുക്ക് എടുക്കാൻ പറ്റും. ദൈവത്തിൻ്റെ സ്നേഹം അതിൽ നിന്ന് അനുഭവിക്കാൻ പറ്റും. ഒപ്പം തന്നെ യാഹുവേരെ എന്ന് ബലിപീഠത്തിൽ ചോദിക്കുന്നതെല്ലാം ലഭിക്കുമെന്ന ആ പഴയ വാക്യത്തിന് പകരം ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ സ്വയം അർപ്പിക്കുകയാണ് പരമമായ യാഗമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഇങ്ങനെ നമുക്കതിനെ കാണാൻ കഴിയും. ഇനി ഭാര്യയും ഭർത്താവും ഒരു ശരീരമല്ലേ, അങ്ങനെ ഒരു ശരീരമായ സ്ഥിതിക്ക് അവർക്ക് പരസ്പരം അർപ്പിക്കാൻ പാടില്ലെന്ന് ചോദിച്ചാൽ അർപ്പിക്കാം, അവരനു വേണ്ടി സ്വയം. ഭാര്യയും ഭർത്താവും ഒരു ശരീരമാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഗലാത്യ 3:26 പറയുന്നുണ്ടല്ലോ, നിങ്ങളെല്ലാം യേശുക്രിസ്തുവിൽ ഒന്നാണ്. വിശ്വസിക്കുന്ന നമ്മളെല്ലാം യേശുക്രിസ്തുവിൽ ഒന്നാണ്. യേശുവിൻ്റെ സമർപ്പണത്തിൽ പരിപാടി തീർന്നില്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന കോൺസെപ്റ്റിനകത്ത് സ്ത്രീയും പുരുഷനുമുണ്ട്. അവരെ ഒന്നു ചേർന്ന് മനുഷ്യനെന്ന് ദൈവം കാണുന്നു. നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായ നിലപാടുള്ള ഉള്ളവരാണ്. ഭാര്യയായിരിക്കുമ്പോഴും ഭർത്താവായിരിക്കുമ്പോഴും അവർ ക്രിസ്തുവിൽ ഒന്നായിരിക്കുമ്പോഴും അവർ രണ്ടാണ്. യാഥാർത്ഥ്യം അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. രണ്ട് അഭിപ്രായങ്ങളുള്ളവരാണ്, രണ്ട് ഇച്ഛാശക്തിയുള്ളവരാണ്, രണ്ട് ജീവിതാനുഭവമുള്ളവരാണ്, രണ്ട് ജീവിതമുള്ളവരാണ്. ആ രണ്ട് ജീവിതത്തെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി പരസ്പരം ക്രിസ്തുവിനെ പ്രതി യാഗമായി മാറുന്നതാണ് ദാമ്പത്യം. അപ്പൊ അവിടെ എന്നെ സമർപ്പിക്കുക എന്നതല്ലാതെ അവരെ സമർപ്പിക്കുക എന്നത് വാസ്തവത്തിൽ സാധ്യമായൊരു കാര്യമല്ല. യഥാർത്ഥ സമർപ്പണം വേണ്ടത് തൻ്റെ ഭാവി പ്രതീക്ഷകളെയും താനിപ്പോൾ ദൈവത്തെക്കാൾ ഉപരി സ്നേഹിക്കുന്നതെന്തോ അതിനെയും അർപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ സമർപ്പണത്തിൻ്റെ ഭാഗം. അതുകൊണ്ട് നാം സമർപ്പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അപരനെ സമർപ്പിക്കുക എന്നത് ഈ പറഞ്ഞ പഴയ നിയമ വാക്യങ്ങളുടെയൊക്കെ ഒരു പിൻബലത്തോടെ ഉറപ്പിക്കാൻ ശ്രമിക്കരുത്. സ്വാഭാവികമായി നമുക്ക് അങ്ങനെ ഒരു പ്രലോഭനം ഉണ്ടാകും. നമ്മൾ ഒന്ന് പുതിയ കാര്യം കേൾക്കുമ്പോൾ പഴയതിനാണ് വീര്യം കൂടുതൽ, പഴയതാണ് ഇഷ്ടപ്പെടുക എന്ന് ക്രിസ്തു തന്നെ പറയുന്നുണ്ടല്ലോ. പഴയ അഭിപ്രായങ്ങളിൽ ഉറയ്ക്കാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടാകും. അതിന് ഒരു കാരണം, കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ അത് അതേപോലെ ചെയ്യുക, അതേപോലെ ചെയ്യുക എന്നാണ്. അബ്രഹാം ചെയ്തതുപോലെ, ഇസഹാക്ക് ചെയ്തതുപോലെ ഈ പഴയ നിയമത്തെ പ്രതീകവൽക്കരിക്കുന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമായി എടുത്ത് അതൊക്കെ നമ്മുടെ ഉപബോധ മനസ്സിനകത്ത് നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സമർപ്പണം എന്ന് പറയുമ്പോൾ ഉടനെ ഓർമ്മ വരുന്ന അബ്രഹാമിനെയാണ്.
അബ്രഹാമിനെ ഓർമ്മ വരുമ്പോൾ അബ്രഹാമും നാമും തമ്മിലുള്ള ബന്ധം, അബ്രഹാമും പിതാവായ ദൈവവും തമ്മിലുള്ള ബന്ധം, യേശുക്രിസ്തുവിൽ പിതാവും അബ്രഹാമും ഇസഹാക്കും വന്നതുപോലെ പിതാവും യേശുക്രിസ്തുവും തമ്മിലുള്ള ബന്ധം, സമർപ്പണത്തിൻ്റെ യോഗ്യത, അതൊക്കെ നമ്മൾ തള്ളിക്കളയും. അതിനകത്ത് നമ്മൾ ആകെ എടുക്കുന്നത് ഈ പറഞ്ഞ പ്രതീകാത്മകമായ കാര്യങ്ങളെ യാഥാർത്ഥ്യവൽക്കരിച്ച് അത് മാത്രം നമ്മൾ ഏറ്റെടുക്കാൻ മനസ്സ് കാണിക്കും. ഇത് സ്വാഭാവികമായി നമ്മൾ കൂടുതൽ വിചിന്തനത്തിലേക്കും കൂടുതൽ ശ്രദ്ധയിലേക്കും പോകുമ്പോൾ ഞാൻ എങ്ങനെയാണ് എന്നെ സമർപ്പിക്കുന്നത്, എങ്ങനെയാണ് ക്രിസ്തുവിൽ പുരോഗമിക്കുന്നത് എന്ന ചിന്തയിലേക്ക് പോകുമ്പോൾ മാത്രം മാഞ്ഞു പോകുന്ന കാര്യമാണ്. ഒറ്റയടിക്കത് സ്വീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്രകാരമുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടാകുന്നത് നല്ലതാണ്. കാരണം അപ്രകാരമുള്ള ചോദ്യങ്ങളിലൂടെയാണ് കൂടുതൽ ഉൾവെളിച്ചങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുക. അപ്പോൾ ആദ്യ ഭാഗത്ത് നമ്മൾ പറഞ്ഞത് ഞാനും എനിക്കുള്ളവയും ദൈവത്തിന് സമർപ്പിക്കുന്നത് എന്നാണെങ്കിൽ, ഈ ഭാഗത്ത് നമ്മൾ പറയുന്നത് എൻ്റെ ഭാവി പ്രതീക്ഷകളെ ഞാനിപ്പോൾ ദൈവത്തെക്കാൾ ഉപരി സ്നേഹിക്കുന്നതിനെയെല്ലാം ദൈവത്തിന് സമർപ്പിക്കണം. ഇങ്ങനെ അബ്രഹാമിൻ്റെ സമർപ്പണത്തോട് ഏകീകരിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ മക്കളെ സമർപ്പിക്കുന്നത്. മക്കളെ ഒരിക്കലും നമ്മൾ സ്വതന്ത്ര വ്യക്തിത്വമായിട്ട് ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ലെന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് എന്തൊക്കെ ഇഷ്ടങ്ങൾ പൂർത്തീകരിക്കാനുണ്ടോ അതെല്ലാം അടിച്ചേൽപ്പിക്കുന്ന ഒരു അടിമയായിട്ടാണ് മക്കളെ പലപ്പോഴും കാണുന്നത്. അവർക്ക് സ്വതന്ത്രമായുള്ള നിലപാടെന്താണ്, അവരുടെ ജീവിതത്തിലുള്ള ആഗ്രഹം എന്താണ്, അവർക്ക് എന്തൊക്കെ കഴിവാണുള്ളത്, അവരേത് വഴിക്കാണ് തിരിയാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യങ്ങളൊന്നും നമ്മൾ പരിഗണിക്കുന്നില്ല. ശിക്ഷണത്തിൻ്റെ ഭാഗമായിട്ടും അവരെ വളർത്തേണ്ടതിൻ്റെ ബാധ്യത നമുക്കുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും അധിക ഭാരമാണ് ചുമക്കുന്നത്. നാം ആദ്യം മനസ്സിലാക്കേണ്ടത്, നാം എപ്രകാരം ദൈവത്തിൽ നിന്ന് വന്നിരിക്കുന്നുവോ അതേപോലെ തന്നെ ദൈവത്തിൽ നിന്ന് വന്നവരാണ് മക്കൾ. മക്കൾ നമ്മുടേതാണെന്ന ഉടമാവകാശം നമ്മൾ ഒരിക്കലും വെച്ച് പുലർത്തരുത്. മക്കളെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ് ദൈവം. ദൈവം നമ്മുടെ കയ്യിൽ മക്കളെ ഏൽപ്പിച്ചിട്ടുള്ളത് നമുക്ക് നമ്മെ തന്നെ പകുത്തു കൊടുക്കാൻ വേണ്ടിയാണ്. മക്കളിൽ ഭാവി പ്രതീക്ഷ നമ്മൾ വയ്ക്കാൻ വേണ്ടിയല്ല, മക്കളെ ദൈവത്തിൻ്റെതായി തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുകയും ആ മക്കൾക്ക് വേണ്ടി ദൈവത്തെ പ്രതി നമ്മെ തന്നെ മുറിച്ചു വിളമ്പി കൊടുക്കുകയും ചെയ്യുക എന്ന കടമയാണ് പ്രധാനമായിട്ടും നമുക്കുള്ളത്. നമ്മൾ ക്രിസ്തുവിനെ അവർക്ക് പകർന്നു കൊടുത്താൽ അവർ ക്രിസ്തുവിൽ നമ്മെ സ്വീകരിക്കുകയും ക്രിസ്തുവിനെ പ്രതി നമ്മളെ അനുസരിക്കുകയും ചെയ്യും. അപ്പോഴാണ് അവരുടെ അനുസരണം പോലും പൂർത്തിയാകുക. നമ്മളെ ഭയന്നവരെ അനുസരിക്കുന്നതിൽ എന്താ കാര്യമുള്ളത്? വളരെയധികം ഭയന്ന് മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളുണ്ട്. അങ്ങനെയുള്ള മക്കൾ അപ്പം മരിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും പറയുക? ദുഷ്ടൻ മരിച്ചു, രക്ഷപ്പെട്ടെന്നായിരിക്കും പറയുക. ദൈവത്തെ പ്രതി മക്കളെ നമ്മൾ ഉപദേശിക്കുകയോ ശിക്ഷണത്തിൽ നടത്തുകയോ ചെയ്യുമ്പോൾ അവരോട് നമ്മൾ പറയേണ്ടത് ദൈവത്തെ പ്രതിയാണ്. മക്കൾക്ക് നമ്മൾ എന്ത് സേവനം ചെയ്യുമ്പോഴും മക്കൾക്ക് വേണ്ടി എന്ത് ശുശ്രൂഷ ചെയ്യുമ്പോഴും നമ്മൾ പറയേണ്ടത് ദൈവത്തെ പ്രതിയാണ്. എന്നോടല്ല നന്ദി കാണിക്കേണ്ടത്, എന്നെ അല്ല ബഹുമാനിക്കേണ്ടത്, നിങ്ങൾ ദൈവത്തെ ബഹുമാനിക്കൂ, ദൈവത്തിലേക്ക് തിരിയൂ. നമ്മൾ വിശ്വാസം പഠിപ്പിക്കുമ്പോഴും നമുക്ക് വരുന്നൊരു വലിയ പിഴവെന്താണെന്നറിയാമോ? കുടുംബത്തിലെ ദൈവം പിതാവാണ്. കുടുംബത്തിലെ ദൈവമായിട്ട് പിതാവ് വാളെടുത്തുറഞ്ഞു തുള്ളുകയാണ്.
തൻ്റെ കീഴിലാണെന്ന് ഉറപ്പിക്കുകയാണ്. അങ്ങനെ ബലപ്രയോഗം നടത്തുന്നതിലൂടെ യഥാർത്ഥത്തിൽ ദൈവപിതാവിൻ്റെ സ്നേഹം എന്താണെന്നറിയാൻ കുട്ടികൾക്ക് കഴിയാതെ പോകും. സ്നേഹവാനായൊരു ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്? ദൈവം ആരുടെയും കയ്യെ കയറി പിടിക്കുന്നില്ല. ദൈവം അത്ര ജെന്റിലാന്ന് നോക്കിയാൽ നമ്മളോട് ആരോടും ദൈവം മർക്കടമുഷ്ടി കാണിക്കുന്നില്ല. നാം തെറ്റായ വഴിയിലൂടെ പോകുമ്പോൾ കയ്യെ കയറി പിടിക്കുന്നില്ല. സ്വയം സമർപ്പിക്കാത്ത ആരോടും ദൈവം ബലപ്രയോഗം നടത്താറില്ല. സ്വയം സമർപ്പണം നടത്തിക്കഴിയുമ്പോഴാണ് ദൈവം തൻ്റെ ഇഷ്ടം പറയുകയും ഇഷ്ടത്തിനൊത്താകാൻ ഇടയാകും വിധം സാഹചര്യങ്ങളെ ക്രമീകരിക്കുകയും ചെയ്യുന്നത്. ദൈവം ഒരിക്കലും നമ്മെ വിലക്കുകൾക്കും അടിമത്വത്തിനും കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തിലേക്കാണ് നമ്മെ വിളിക്കുന്നത്. സ്വതന്ത്ര മനസ്സോടെ ദൈവത്തെ അംഗീകരിക്കുമ്പോഴും സ്വതന്ത്ര മനസ്സോടെ ദൈവത്തിന് സ്വയം സമർപ്പിക്കുമ്പോഴുമാണ് ദൈവം അത് ആരാധനയായിട്ട് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് മക്കളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ മാറേണ്ടതുണ്ട്. അത് നമ്മുടെ ഇംഗിതങ്ങൾ പൂർത്തിയാക്കാനുള്ള ഇടങ്ങളല്ല മക്കൾ. ദൈവത്തിൻ്റെ ഇഷ്ടം അവരിൽ നിറവേറാനുണ്ട്. വ്യക്തിപരമായി ദൈവവും അവരുമായി ഒരു ബന്ധമുണ്ടാകാൻ ഇടയാകും വിധം എങ്ങനെയാണ് ദൈവിക ബന്ധത്തിൽ വളരേണ്ടതെന്നാണ് അവരെ പഠിപ്പിക്കേണ്ടത്. അത് നീ ഇങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല, ഞാൻ അങ്ങനെ ആയിക്കൊണ്ടാണ്. മറ്റുള്ളവരെ അംഗീകരിക്കാനും സ്വീകരിക്കാനും ഒക്കെ എനിക്കെത്ര കഴിവുണ്ടോ, ഞാനൊരു പാഠം നൽകുന്നുണ്ട് ക്രിസ്തുവിൽ, നിങ്ങൾ ഇങ്ങനെ ആയിരിക്കണം. ആകുലരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറുമ്പോൾ സമചിത്തതയോടെ അതിനെ നേരിടാൻ പഠിക്കുന്നൊരു പിതാവ് തൻ്റെ പുത്രനെ പഠിപ്പിക്കുന്നത്, പുത്രിയെ പഠിപ്പിക്കുന്നത് ധൈര്യമായിരിക്കും കർത്താവ് കൂടെയുണ്ടെന്നാണ്. നമ്മളെപ്പോഴും പറയും കൂട്ടുകൂടുന്നത് സൂക്ഷിക്കണം, എല്ലാവരുമായിട്ട് കൂട്ടുകൂടരുത്, വഴിയിറങ്ങി നടക്കരുത്, സിനിമ കാണരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, നൂറ് നൂറ് വിലക്കുകളാണ്. ഇസ്രായേൽ പണ്ട് ചെയ്തതുപോലെ ദൈവം 10 കൽപ്പന കൊടുത്തു, അത് 613 നിയമങ്ങളാക്കി മാറ്റി. ദൈവം 10 കൽപ്പനയെ കൊടുത്തുള്ളൂ, യഹൂദനത് 613 നിയമങ്ങളാക്കി മാറ്റി, വിലക്കുകളാക്കി മാറ്റി. അങ്ങനെ ഇടം വലം തിരിയാൻ പറ്റാത്തവനാക്കി മാറ്റി. സാബത്ത് ദിവസം എത്ര അടി നടക്കണമെന്ന് വരെ പഠിപ്പിക്കാൻ തുടങ്ങി. പഠിപ്പിച്ച് പഠിപ്പിച്ച് ദൈവനിഷേധത്തിലേക്കല്ലാതെ ദൈവത്തെ അംഗീകരിക്കാൻ, ദൈവത്തിന് സ്വയം സമർപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന നിലയിലേക്ക് വരാനായിട്ട് യഹൂദന് കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൊടുത്ത കൽപ്പന സ്നേഹത്തിൽ അധിഷ്ഠിതമാണെന്ന പരമാർത്ഥത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ഈ കൽപ്പന നൂറ് നൂറ് വിലക്കുകളാക്കി, ശാസനങ്ങളാക്കി, ശിക്ഷണങ്ങളാക്കി മാറ്റി അവയിലൂടെ അടിമത്വത്തിൻ്റെ നുകത്തിലൂടെ മനുഷ്യനെ നയിച്ചു. ഈജിപ്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് പുറത്തു കടന്ന മനുഷ്യനെ 613 കൽപ്പനകളുടെ അടിമനുഖത്തിന് കീഴിലാക്കി ഭരിക്കാനാണ് യഹൂദ പൗരോഹിത്യം ശ്രമിച്ചത്. അതുകൊണ്ടാണ് യേശു യഹൂദമതത്തിൻ്റെ നിയമങ്ങളെ, പാരമ്പര്യങ്ങളെ നീക്കിക്കളയാൻ ശ്രമിച്ചത്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് മക്കളെന്നത് നമ്മുടെ ഉടമാവകാശത്തിന് കീഴിലുള്ളതല്ല, അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. യഥാർത്ഥത്തിൽ ഉടമാവകാശം ദൈവത്തിനായിരിക്കെ ദൈവത്തിൻ്റെ ഒരു വസ്തു എടുത്ത് ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രവൃത്തിയാണ് ദൈവത്തെ സംബന്ധിച്ച് ഈ കാഴ്ചവെപ്പിൽ സംഭവിക്കുക. മക്കളെ സമർപ്പിക്കുമ്പോൾ അവർ ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റെതാണ്. ദൈവം അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, നമ്മളത് അംഗീകരിക്കില്ല. നമ്മൾ പറയുകയാണ് ഇതെപ്പോഴും എൻ്റെയാണെന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്ത് കാഴ്ചവെക്കും.
തമ്പാൻ്റെ കോഴിനെ പിടിച്ച് തമ്പാൻ എന്നെ കാഴ്ചവെക്കുക എന്ന് പറയും. അപ്പം അതുകൊണ്ട് ചെയ്യേണ്ട പ്രവൃത്തി എന്താണ്? അവർക്ക് സ്വയം സമർപ്പിക്കാൻ ഇടയാകും വിധം ഒരു മനോനില അവരിൽ സൃഷ്ടിക്കപ്പെടാൻ വേണ്ടി അവരെ പ്രതി നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. അവർ നമ്മുടെ ഭാഗമാണെന്നാണല്ലോ പറഞ്ഞത്. അവർ നമ്മുടെ ഭാഗമാണെങ്കിൽ, അവർ നമ്മുടേതാണെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മെ തന്നെ അവർക്ക് വേണ്ടി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇനി ഭാര്യയും ഭർത്താവും ഒരു ശരീരമല്ലേ, അപ്പൊ സമർപ്പിക്കാൻ പാടില്ലെന്ന് ചോദിച്ചാൽ എന്നിട്ട് ഒറ്റയ്ക്കാണോ ഉണ്ണണേ? ഭാര്യ മാത്രം ഉണ്ടാ മതിയോ? നിങ്ങൾക്ക് വേണ്ടേ? ഒരു ശരീരമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഭാര്യ ഉണ്ടോട്ടെ, ഭാര്യ ഉണ്ണുമ്പോൾ എനിക്കും കിട്ടും. ഭർത്താവ് ഉറങ്ങുമ്പോൾ ഭാര്യ എണീറ്റ് പണിയൊക്കെ എടുക്കണം, കാര്യം ഒരാൾ ഉറങ്ങിയാൽ മതിയല്ലോ. അങ്ങനെയാണോ? രണ്ടുപേരും ജീവിക്കുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിന് യുക്തിപരമായ എന്തെങ്കിലും കാര്യം കണ്ടെത്താനല്ല ശ്രമിക്കേണ്ടത്, ബോധ്യത്തിലെടുക്കണം. അവരന് അവരൻ്റെ അവകാശമുണ്ട്. ഒരാൾക്ക് പ്രാർത്ഥിക്കാനോ പ്രാർത്ഥിക്കാതിരിക്കാനോ അവകാശമുണ്ട്. അയാൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ പോലും അയാൾക്ക് വേണ്ടി ആയിരിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. ഈ ലോകത്ത് സകല മനുഷ്യനും വേണ്ടി മുട്ടുകുത്താൻ നമുക്ക് പറ്റും. കാരണം നമ്മൾ മനുഷ്യവംശത്തിൻ്റെ ഭാഗമാണ്. ക്രിസ്തുവിൽ സകല മനുഷ്യരും ഒന്നാണ് എന്ന ബോധ്യത്തിലാണ് നമ്മൾ മുട്ടുകുത്തുമ്പോൾ സകലർക്കും വേണ്ടി മുട്ടുകുത്താൻ പറ്റും. സകല മനുഷ്യരുടെയും ഭാഗമാണെന്ന് മാത്രമല്ല, സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഭാഗമാണ് നമ്മൾ. ദൈവം മണ്ണിൽ നിന്ന് മനുഷ്യനെ എടുത്തു എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാ? ദൈവം എല്ലാ അംശവും എടുത്തിട്ട് മനുഷ്യനെ കുഴച്ചുണ്ടാക്കി എന്ന് പറയുന്നത് സൃഷ്ടിയുടെ സമഗ്രതയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയാൻ വേണ്ടിയാ. സൃഷ്ടിയുടെ സമഗ്രതയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. അതുകൊണ്ട് മനുഷ്യൻ മുട്ടുകുത്തിയാൽ സമസ്തവും ദൈവത്തെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് വരും. സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് പറയുന്നതിന് പിന്നിലുള്ള രഹസ്യം അതാണ്. ഞാനൊരാൾ വിശ്വസിക്കുമ്പോൾ, ഞാനൊരാൾ ആരാധിക്കുമ്പോൾ, ഞാനൊരാൾ സമർപ്പിക്കുമ്പോൾ ആ സമർപ്പണം സർവ മനുഷ്യരെയും സൃഷ്ടപ്രപഞ്ചത്തെയും ദൈവത്തിൻ്റെ കയ്യിൽ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാറും. അതുകൊണ്ട് സമർപ്പണത്തെ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മെ തന്നെ അർപ്പിക്കാനാണ്. ഭാര്യയുടെ വകയായിട്ട് സ്വയം അർപ്പിക്കേണ്ടതാണ്. അവൾ അർപ്പിക്കുന്നില്ലെങ്കിൽ പോലും അവൾക്ക് പകരം എനിക്ക് അർപ്പിക്കാൻ പറ്റും. അവളെയല്ല, എന്നെ. ഞാൻ എൻ്റെ അർപ്പണം വഴി സൃഷ്ടിയുടെ മകുടമായ മനുഷ്യത്വത്തിൽ നിന്ന് ദൈവത്തിന് സമർപ്പിക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയേണ്ടത് നാം നമ്മെ തന്നെ സമർപ്പിക്കണമെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ്. എന്തൊക്കെ ഒഴികഴിവ് പറഞ്ഞാലും മറ്റുള്ളവരെ സമർപ്പിക്കുന്നത് യോഗ്യമല്ലാത്ത പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ യഥാർത്ഥ ആത്മാർപ്പണത്തിൻ്റെ വഴിയിലേക്ക് തിരിയാത്ത കാര്യമാണ്. നാം പഴയ നിയമ പ്രതീകങ്ങളെ അല്ല പിൻചൊല്ലേണ്ടത്, ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിലാണ് നാം ജീവിക്കുന്നത്, അവനെയാണ് അനുഗമിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആകാർപ്പണത്തോട് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കാം. നമ്മുടെ ജീവിത സഹനങ്ങളെ, കഷ്ടതകളെ, ഞെരുക്കങ്ങളെ ഒക്കെ അങ്ങനെ സമർപ്പിക്കുമ്പോൾ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അങ്ങനെ സ്വയം സമർപ്പിക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകളായാലും ഭാര്യയെക്കുറിച്ചുള്ള പ്രതീക്ഷകളായാലും സഹോദരങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷകളായാലും നമ്മെക്കുറിച്ച് തന്നെയുള്ള ദൈവിക വാഗ്ദാനം നിറവേറുമെന്ന പ്രതീക്ഷകളൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്ത് സമർപ്പിക്കുമ്പോൾ നിശ്ചയമായിട്ടും അബ്രഹാമിന് ലഭിച്ചതുപോലെ ഒരു മുട്ടാടിനെ നമുക്ക് കിട്ടും. ആ മുട്ടാട് പഴയ മുള്ളിൽ ഉടക്കിക്കിടന്ന മുട്ടാടല്ല, ലോകത്തിനു വേണ്ടി ബലിയർപ്പിച്ച ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടിൻ്റെ ഒരു സാമീപ്യ അനുഭവം ഹൃദയത്തിൽ അനുഭവപ്പെടും. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോൾ യഥാർത്ഥ അർപ്പണം വഴി ആത്മാവിൻ്റെ പ്രവൃത്തി നമ്മിൽ നിറവേറും. ആ അർപ്പണത്തിലേക്ക്, ലോകരക്ഷയ്ക്കായി ക്രിസ്തു അർപ്പിച്ച യാഗത്തിൻ്റെ ഭാഗമെന്ന നിലയ്ക്കുള്ള അർപ്പണത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. അത് ദൈവാനുഭവത്തിൻ്റെ വേദിയായിട്ട് മാറും. അപ്രകാരം ക്രിസ്തുവിൽ നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സന്ദേശങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നുണ്ട്, ഒത്തിരി പേര് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നു. കൂടുതൽ സബ്സ്ക്രൈബേഴ്സിലേക്ക് ഇതെത്തിക്കാനും സന്ദേശങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ പറയാനും നിങ്ങൾ തയ്യാറാകണം. നമുക്കൊന്നിച്ച് ഒരു സംഭാഷണമായി മുമ്പോട്ട് പോകാം. അപ്രകാരമാവുമ്പോഴാണ് കൂടുതൽ വെളിപ്പെടുത്തലുകളിലൂടെ കൂടുതൽ അനുഭവത്തിലൂടെ നമുക്ക് പോകാൻ പറ്റുക. ദൈവം സമൃദ്ധമായി നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ആമേൻ.